ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മൾ റോസ് വളർത്തുന്നവർക്ക് ചില സമയത്ത് തണ്ടുണങ്ങിപ്പോവുക, അല്ലെങ്കിൽ പുതിയ തളിർപ്പ് വരുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു റോസിൻ്റെ കമ്പ് കൊണ്ടുവന്നിട്ട് അത് പൊട്ടിക്കിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഏത് വെറൈറ്റി ആണെങ്കിൽ പോലും നമ്മളുടെ കയ്യിൽ റോസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ്സിൽ നിന്ന് പുതിയ തളിർപ്പ് വരാനും അതുപോലെ തന്നെ പുതിയ പൂമൊട്ട് വരാനും ഒക്കെ സഹായിക്കും. അപ്പം നമുക്ക് കൊച്ചുള്ളി നമ്മളുടെ പ്ലാന്റ്സിന് എത്രമാത്രം ഗുണം തരും എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. അപ്പോൾ ആ ഒരു മെത്തേഡ് നല്ലൊരു വളമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് മഴക്കാലമൊക്കെയാണ്. അപ്പം നിങ്ങൾ അതിന് മുമ്പേ ഈ ഒരു വളമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ പ്ലാന്റ്സിന് നല്ല രീതിയിൽ ഗുണം തരുന്നതാണ്. അപ്പം മഴക്കാലം ആവുന്നതിന് മുമ്പേ നമ്മുടെ പ്ലാന്റ്സിന് നല്ല നല്ല ലിക്വിഡ് വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ മഴയായി കഴിയുമ്പോഴത്തേക്കും പ്ലാന്റിൽ നിന്ന് പുതിയ തളിർപ്പും കാര്യങ്ങളും വരും. പ്ലാന്റ് എന്താ പറയുക, നല്ല ഗ്രോത്തിൽ കിളിച്ചു വരാനും ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ട് ഈ ഒരു ലിക്വിഡ് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇത് കുതിർത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചിട്ട് ഇത് നമുക്കൊന്ന് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഒരു 3-4-5 ദിവസം ഒന്ന് പുളിപ്പിച്ച് നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും വരുന്നത്. ഒരു പാത്രത്തിൽ അടച്ചിട്ട് ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. പുളിച്ചതിന് ശേഷം മഴയില്ലാത്ത സമയം, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഈവനിങ് നമുക്ക് മഴ വരുന്നുണ്ടല്ലേ. അപ്പോൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ട്, അല്ലെങ്കിൽ രാവിലെ, അപ്പോൾ ഈവനിങ് മഴയാണെങ്കിൽ രാവിലെ നമ്മുടെ പ്ലാന്റ്സിനൊന്ന് ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി. എന്നിട്ട് അധികം ഓവറായിട്ട് പിന്നെ വെള്ളം വീഴാതെ ഒന്ന് മാറ്റി വെച്ചിരുന്നാലും മതി കേട്ടോ. അപ്പം നമ്മൾക്ക് ഫ്ലവറിങ് ഉള്ള എല്ലാ പ്ലാന്റിന് കൊടുത്താലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ. പ്രത്യേകിച്ച് നമുക്ക് ഫ്ലവറിങ് തരുന്ന റോസ്, അതുപോലെ തന്നെയാണ് ബോൾസം ചെടി. അപ്പം ബോൾസം ചെടി ഇനി അങ്ങോട്ട് മഴയൊക്കെ ആകുമ്പോഴത്തേക്കും ഫ്ലവറിങ് ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ആവും. അപ്പോൾ അതിനു മുമ്പേ നിങ്ങൾ ഇങ്ങനെയുള്ള ലിക്വിഡായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്ത് അതിനെ ഒന്ന് ഗ്രോത്താക്കി വെക്കുവാണെങ്കിൽ പ്ലാന്റിൽ നിന്ന് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും പ്ലാന്റ് നല്ലതുപോലെ ഗ്രോത്ത് ആവാനും പുതിയ തളർപ്പ് വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് പറ്റുമെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞു പീസ് ശർക്കരയും കൂടി ഇട്ട് വെച്ചിട്ട് പുളിപ്പിക്കുവാണെങ്കിൽ, അങ്ങനെയും കൊടുക്കുവാണെങ്കിലും നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ കേട്ടോ.